Hi friends, welcome back to Shabia's Kitchen. ചെറുപ്പക്കാർക്കിടയിൽ ഏറെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നമാണ് നരച്ച മുടി. അതിന് പരിഹാരമായി കെമിക്കലുകൾ അടങ്ങിയ ധാരാളം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവ തലമുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഇതിനൊരു പരിഹാരമാണ് പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ. ഇത് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് പ്രധാനമായും നീലയമരിയാണ്. തലമുടിയുടെ നര മാറാനും മുടിയുടെ വളർച്ചയെ പരിപോഷിപ്പിക്കാനും നീലയമരി സഹായിക്കുന്നു. അടുത്തതായി ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കറിവേപ്പിലയാണ്. അതിനായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് നീലയമരിയുടെ ഇലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നീലയമരിയും കറിവേപ്പിലയും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും നീലയമരിയും നല്ലതുപോലെ മൂത്ത് കരിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് കരിഞ്ജീരകവും ഉലുവയുമാണ്.
ഇത് രണ്ടും ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് നല്ലതുപോലെ കരിച്ചെടുക്കണം. കരിഞ്ചീരകം മുടിക്ക് തിളക്കം നൽകാനും ഉള്ളോടെ വളരാനും മുടികൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നു. കരിഞ്ചീരകത്തിലെ പോഷകങ്ങൾ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉലുവ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളർച്ച വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ അകറ്റുന്നു. ഇത് ഇവിടെ നല്ല പോലെ കരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ പൊടിച്ചു വെച്ച നീലയമരിയും കറിവേപ്പിലയും ചേർന്ന മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ naturalhairdye എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടുത്തതായി ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൈലാഞ്ചി പൊടിയാണ്. പിന്നീട് അതിലേക്ക് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മൈലാഞ്ചി പൊടിയും നെല്ലിക്കാപ്പൊടിയും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മൈലാഞ്ചി ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് നിറം നൽകാനും താരനകറ്റാനും മുടികൊഴിച്ചിൽ തടയാനും മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെ നര മാറ്റാനും മുടിയുടെ സംരക്ഷണത്തിനും നെല്ലിക്ക സഹായിക്കുന്നു. പ്രകൃതിദത്ത കണ്ടീഷണറായി പ്രവർത്തിക്കുന്ന നെല്ലിക്ക കട്ടിയുള്ളതും ശക്തവുമായ മുടി നൽകുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി മുടിക്ക് തിളക്കം നൽകാനും ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൂടാതെ കാപ്പിപ്പൊടിക്ക് മുടിക്ക് സ്വാഭാവികമായ കറുപ്പ് നിറം നൽകാനും കഴിയുന്നു. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ചൂടാക്കി വറ്റിച്ചെടുക്കണം. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. നെല്ലിക്കയും മൈലാഞ്ചിയിലയും നീലയമരിയും കാപ്പിപ്പൊടിയും ഒക്കെ തന്നെ മുടിക്ക് ഏറെ ഗുണം നൽകുന്നവയാണ്. നെല്ലിക്ക വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമാണ്. മുടി നരയ്ക്കുന്നത് തടയാൻ മാത്രമല്ല, മുടി വളരാനും മുടിയുടെ നര മാറി കറുപ്പാക്കാനും എല്ലാം നല്ലതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കറുത്ത് കിട്ടുകയും ചെയ്യും. അതിൻ്റെ അയൺ കണ്ടൻറ്റ് ഇതിലേക്ക് ഇറങ്ങുന്നതാണ് പ്രധാനമായിട്ടും ഉള്ളത്.
ഇതിപ്പോൾ നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 8 മണിക്കൂറിന് ശേഷം ഇത് നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന കണ്ടന്റുകളെല്ലാം തന്നെ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളർച്ച വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ അകലുന്നു. അയൺ, പ്രോട്ടീൻ, അമിനോ ആസിഡുകൾ, ഫൈറ്റോ ഈസ്ട്രജൻ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ഇവ നൽകുന്നു. ഈ hairdye ആഴ്ചയിൽ 2 തവണ വെച്ച് 1 മാസം തേച്ചു കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 3 മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡന്റ് ഘടകങ്ങൾ മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെയൊക്കെ വീഡിയോകൾ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.